വനിതാ ദിനത്തോടനുബന്ധിച്ച് CDS അംഗങ്ങളെ പ്രത്യേകം ആദരിച്ച് വണ്ടൂർ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെടി അജ്മൽ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾ ലോകത്ത് എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. എല്ലാ മേഖലയിലും സ്ത്രീകൾ അവരുടെ ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും വിദ്യാഭ്യാസമായാലും എല്ലാ മേഖലയിലും സ്ത്രീകൾ സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ വനിതകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് ഹയാ ഗോൾഡ് നടത്തുന്ന ഈ ഒരു ആദരവ്, സ്നേഹാദരവ് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത്തരത്തിലൊരു വ്യാപാര സ്ഥാപനം വണ്ടൂരിന്റെ വികസനത്തിന് ആക്കം കൂട്ടുന്ന രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ഈയൊരു സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലെ സമൂഹത്തിൽ ഇടപെടലുകൾ നടത്തുക എന്നുള്ളത് കൂടി ഇതുപോലെയുള്ള സ്ഥാപനങ്ങളുടെ, വ്യാപാര സ്ഥാപനങ്ങളുടെ ആവശ്യമാണ്, ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹയാ ഗോൾഡിന്റെ ഡയറക്ടർമാരെയും മാനേജ്മെന്റ് അംഗങ്ങളെയും ഇവിടുത്തെ സ്റ്റാഫിനെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വണ്ടൂരിലെ 23 CDS മെമ്പർമാരെയാണ് പ്രത്യേക ഉപഹാര സമർപ്പണവും മൊമന്റോ വിതരണവും നടത്തി ആദരിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് അംഗം കെ കെ സാജിദ, തിരുവാലി പഞ്ചായത്ത് അംഗം സജീസ് അല്ലേക്കാടൻ, CDS president T K Nisha, CDS vice president M Dhanya, convener Thoppil Khadeeja, cafe Kudumbashree ഉടമ കെ സി നിർമ്മല, ഫൈസൽ വാറങ്ങോടൻ, ഒ ഷിഹാബ്, മാറഞ്ചേരി ലത്തീഫ് എന്നിവർ സംബന്ധിച്ചു.
നമ്മളിവിടെ ഒരുപാട് ജ്വല്ലറി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് മാറിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്നിരുന്നാലും ഈ ഒരു പരിപാടി ഞങ്ങൾക്ക് CDS, പ്രത്യേകിച്ച് ഞങ്ങൾ CDS മെമ്പർമാർ എന്താ പറയുന്നത് വെച്ചെങ്കിൽ, അവർക്ക് ഓരോ വാർഡിലും ഇത് കിട്ടുമ്പോൾ അത് ജ്വല്ലറിയിൽ നിന്ന് കിട്ടിയതാന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവരും തന്നെ ഇതൊരു പരസ്യമായിട്ടാണ് അവർ നടക്കുന്നത്.
നമ്മൾ പറയും, ഒരു പരസ്യത്തിന് നോട്ടീസ് കൊടുക്കാന്നുള്ളതല്ല. പക്ഷെ ഇത് CDS മെമ്പർമാരാണെങ്കിലും പിന്നെ ആശാ വർക്കർമാരായാലും അവരായാലും ഇതൊരു പരസ്യമായിട്ടാണ് അവർക്ക് ഇത് കിട്ടുക, ഓരോ വാർഡിൽ ഇത് എത്തിക്കുന്നത്. നമ്മൾക്ക് അത് തന്നെയാണ് വേണ്ടത്. നമ്മൾ ഓരോ കഴിഞ്ഞപ്പോൾ ഓരോ പരിപാടി, ഓരോ കല്യാണം, അല്ലെങ്കിൽ ഒരു ചോറൂണ്, അല്ലെങ്കിൽ ഒരു പിന്നെ താലികെട്ടിലാണെങ്കിലും എല്ലാവർക്കും വേണ്ടത് അതാണ്, ജ്വല്ലറിക്കാർക്ക് വേണ്ടത്. അപ്പൊ കഴിയുന്നത് ഞങ്ങളെ ഭാഗത്ത് ഇതുണ്ടാവും. പിന്നെ നമ്മളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രത്യേകിച്ച് ഒന്നുമല്ല പറയുന്നത്, അവരും തന്നെ ഞങ്ങളെ കൂടെ സഹകരിച്ചതും എല്ലാ കാര്യത്തിനും ഞങ്ങളെ കൂടെ ഉണ്ട്. എന്ത് കാര്യം പറയുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലൊക്കെ ഞങ്ങളെ കൂടെ സഹകരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ CDS president, CDS vice president, പിന്നെ ഇവിടെ എല്ലാവരും ഇന്നെ അറിയുന്നവരാണ്. ഞാൻ അങ്ങോട്ട് അറിയുന്നില്ല. ഓരൊക്കെ വലിയ കുട്ടികളായി, ഞാൻ ഒരു ചെറിയ കുട്ടികളായി കണ്ടതാണ്. ഇപ്പോൾ വലിയതായപ്പോൾ ഒന്നും അറിയുന്നില്ല. എന്നാൽ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും തന്നുകൊണ്ട് നിന്നു.
പരിപാടികൾക്ക് ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് മാനേജിംഗ് ഡയറക്ടർമാരായ എ പി അഫ്സൽ, എ പി ഹാത്തിഫ്, ഇ കെ ജുനൈദ് എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.